Hey guys, welcome back to our channel. അപ്പോൾ kozhikode ജില്ലാ പഞ്ചായത്ത് അരിക്കുളം ഡിവിഷനിൽ നിന്ന് നമ്മുടെ ലതേച്ചി, UDF സ്ഥാനാർത്ഥി ലതേച്ചി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ മുപ്പത്തിങ്ങോട്ട് പേരുണ്ട്. നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് വികസനങ്ങൾ ഉണ്ടാവുമോ, എല്ലാം നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയേക്കാം. ലതേച്ചി എങ്ങോട്ടാണ് മത്സരിക്കുന്നേ?
ഞാൻ kozhikode ജില്ലാ പഞ്ചായത്ത് അരിക്കുളം ഡിവിഷനിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. 5 പഞ്ചായത്തുകളിലായിട്ടാണ് മത്സരമുള്ളത്. 58 വാർഡുകളുണ്ട്. ചെങ്ങോട്ടുകാവ്, തുറയൂർ, അരിക്കുളം, കീഴരിയൂർ, മൂടാടി എന്നീ പഞ്ചായത്തുകളിലായിട്ടാണ് മത്സരിക്കുന്നത്.
ലതേച്ചി ജയിച്ചാൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ യുവാക്കൾക്ക് മുൻഗണന കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും പോയപ്പം പറഞ്ഞത് ഒരു കളിസ്ഥലത്തിനാണ് കുട്ടികൾ എന്നോട് പറഞ്ഞത്. അതിന് ഞാൻ മുൻകൈ എടുക്കും. അതുപോലെ തന്നെ നാടിന്റെ വികസനത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ മുൻകൈയെടുത്ത് ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു.
ഗൈസ്, ലതേച്ചിക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നേതാവിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.